ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്താണെന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Ace of Pentacles, Five of Cups, Ten of Pentacles, Death, King of Swords, High Priestess, Eight of Swords, Two of Cups. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് പാസ്റ്റിൽ ഈ ഒരു ബന്ധം വളരെ വിശുദ്ധമായ ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അതായത് വളരെ വിശുദ്ധമായ ഒരു തുടക്കത്തോടു കൂടിയാണ് ഈ ഒരു ബന്ധം നിങ്ങൾ ആരംഭിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നത്. തുടക്കത്തിൽ ഈ ഒരു ബന്ധം വളരെ വാഗ്ദാനത്തോടു കൂടി നിങ്ങൾ തുടങ്ങിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പരസ്പര സ്നേഹത്തോടു കൂടിയും പരസ്പരം മനസ്സിലാക്കിയും ഈ ഒരു ബന്ധം നിങ്ങൾ മുന്നോട്ട്, അതായത് നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഭാവിയിൽ ഒന്നിച്ചു പോകണമെന്നും ഒരുമിച്ച് ജീവിക്കണമെന്നുമൊക്കെ നിങ്ങൾ വളരെയധികം പദ്ധതിയിട്ട് മുന്നോട്ട് പോയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം, അതായത് ഈ ഒരു പ്രസൻറ്റ് സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ ഇവിടെ ഒരു വേദനയും നഷ്ടബോധവും കാണുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഈ ഒരു സമയത്ത് ചിന്തിച്ച് വിലപിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് മുന്നിലുള്ളതോ പിന്നിലുള്ളതോ ആയിട്ടുള്ള യാതൊന്നും ഈ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ കാണുന്നില്ല. പകരം നിങ്ങൾ നഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ ചിന്തിച്ച് വിലപിച്ച് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരാൾ മറ്റൊരാളുടെ എനർജറ്റിക് പ്രസൻസ് വളരെയധികം ഇവിടെ മിസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ഈ ഒരു ബന്ധം ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, കുടുംബവും കുട്ടികളും മൊത്തൊക്കെ സ്റ്റേബിൾ ലൈഫ് നിങ്ങൾക്ക് വേണമെന്നൊക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഒരു മാറ്റം സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു വലിയ തരത്തിലുള്ള ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബന്ധം ഇവിടെ അവസാനിച്ചതായിട്ടൊക്കെ നിങ്ങൾ കരുതിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് ഇവിടെ യൂണിവേഴ്സിന് പറയാനായിട്ടുള്ളത് വീണ്ടും ഈ ബന്ധത്തിൽ ഒരു റീബർത്തിന് സാധ്യത ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരാൾ, നിങ്ങളിൽ ഒരാൾ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് വെക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു മെയിൽ എനർജിയാണ് അതിവിടെ കൂടുതലായിട്ട് കാണുന്നത്. ഒരു വ്യക്തി ഇവിടെ ഒന്നിലധികം, ഒരു വ്യക്തിയല്ല, ചില വ്യക്തികൾ ഇവിടെ ഇമോഷണൽ ഡിസ്റ്റൻസ് വെച്ച് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി വളരെയധികം ക്ലിയർ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ടൊക്കെ ഈ ഒരു സമയത്ത് ഇവിടെ കാണുന്നുണ്ട്. വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ആ ഒരു വ്യക്തിയിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോഴും ഈ ഒരു വ്യക്തിയെ ഡ്രീമിൽ, നിങ്ങളുടെ സ്വപ്നത്തിലൊക്കെ വളരെയധികം കാണുന്നതായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം ഈ ഒരു സമയത്ത് വർക്കാവുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇൻറ്റ്യൂഷനൊക്കെ കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നത്തിലൊക്കെ ഈ ഒരു വ്യക്തി വളരെയധികം വരുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തീരുമാനമെടുക്കാത്ത അവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചാലും അതിന് സാധിക്കാത്ത ഒരവസ്ഥയിൽ നിങ്ങളിവിടെ സ്റ്റക്കായി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചറായിട്ട് പറയാവുന്ന ഒരു കാര്യം ഒരു ടു ഓ കപ്സ് ആണ്. അതായത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു സ്നേഹം ഒരു സോൾ ലെവൽ ലവായി തീരുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുന്ന ഒരവസ്ഥ വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധം ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ തന്നെ വരുമെന്നുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അതിന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. ഒരു ട്രാൻസ്ഫർമേഷൻ കഴിഞ്ഞ, അതായത് ഈ ഒരു ഡെത്ത് കാർഡിലൂടെ പറയുന്നത് ഒരു ട്രാൻസ്ഫർമേഷനാണ്. ആ ഒരു ട്രാൻസ്ഫർമേഷൻ കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും ഈ ഒരു യൂണിയൻ നിങ്ങൾക്കുണ്ടാവുക എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ നല്ല രീതിയിൽ നിങ്ങൾ തുടങ്ങി, പിന്നീട് പ്രസൻറ്റിൽ അത് പ്രശ്നങ്ങളായി, രണ്ടുപേരും രണ്ട് വഴിക്കായി, ഫ്യൂച്ചറിൽ വീണ്ടും നിങ്ങൾ ഒന്നു ചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ബന്ധത്തിൽ ഒരു ഡിവൈൻ ടൈമുണ്ട്. ഇപ്പോൾ ചില ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിനായിട്ട് നിങ്ങൾ കാത്തിരിക്കൂ എന്നാണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.